gastric issues, ഈ ഒരു രോഗം കാരണം പലരും അവരുടെ അധ്വാനത്തിൻ്റെ വലിയൊരു എമൗണ്ട് ഡോക്ടർക്കും മരുന്ന് ഷാപ്പിലും ഒക്കെ കൊടുക്കാറുണ്ട്. ഞാനും അങ്ങനെ ഒരു അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. എങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ ഇഷ്യൂസിനെ ഓവർകം ചെയ്തത്? പലപ്പോഴും അസുഖം വന്നു കഴിഞ്ഞാൽ മറ്റ് പല സ്ഥലത്തുനിന്നും ഇതിന് ഫീ വേദന ഫീൽ ചെയ്യും. നമ്മൾ വിചാരിക്കും വേറെന്തോ കാര്യമായിട്ടുള്ള അസുഖമാണ്, അവിടെ നിന്ന് വേദന ഉണ്ട്. ചിലപ്പം ഇവിടെ നിന്നൊക്കെ വേദന വരുന്ന സമയം അയ്യോ ഹാർട്ട് അറ്റാക്കാ മറ്റോ ആണോന്ന് വിചാരിച്ച് ചിന്തിച്ചിട്ട് ഡോക്ടറെ അടുത്ത് എത്രയും പെട്ടെന്ന് ഓടിച്ചെല്ലും. ഡോക്ടർ പറയും വേറെ ഒന്നും നിനക്ക് പ്രശ്നമില്ല, gastric issues, അതിനുള്ള ഗുളിക എടുത്താൽ മതി. പിന്നീട് കുറേ തവണ പോയി കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി പ്രശ്നം എൻ്റെ ഭാഗത്താണ്. ഞാൻ എൻ്റെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഈ ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയപ്പോൾ ഈ അസുഖം പരമാവധി കുറഞ്ഞു. ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു മെഡിസിൻ പോലും ഇല്ലാണ്ട്, ഒരു രൂപയുടെ മെഡിസിൻ പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസിനെ നിയന്ത്രിക്കാൻ പറ്റും. ആദ്യമായിട്ട് അറിയേണ്ടത് എന്താണ് ഗ്യാസ് എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പുറന്തള്ളുന്നത് മൂന്ന് തരത്തിലാണ്. ഒന്ന് വിയർപ്പ്, രണ്ട് മലം, മൂന്ന് മൂത്രം. ഈ മൂന്ന് സംവിധാനത്തിൻ്റെ അകത്ത് മലവും മൂത്രവും പുറത്തോട്ടേക്ക് തള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ശരീരം നമുക്ക് ഗ്യാസ് ഫോം ചെയ്ത് തരുന്നത്. നമുക്ക് മലവും മൂത്രം പുറത്തോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫോഴ്സ് ആവശ്യമുണ്ട്. ആ ഫോഴ്സ് ജനറേറ്റ് ചെയ്യുന്നതാണ് ഗ്യാസ് എന്ന് പറയുന്നത്. ആ ഗ്യാസിൻ്റെ പവറിൻ്റെ അകത്താണ് മലവും മൂത്രവും നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തോട്ടേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ ശരീരം പറയുന്നു, പിന്നെ നമുക്ക് ടോയ്ലറ്റിലേക്ക് പോകാൻ സമയമായി എന്നപ്പോൾ പറയുന്നു, അപ്പോൾ ടോയ്ലറ്റിൽ പോവാം. അതാണ് കാര്യം. എങ്ങനെയാണ് എക്സസീവ് ആയിട്ടുള്ള ഗ്യാസ് ഫോം ചെയ്യുന്നത്? ആദ്യത്തെ കാര്യം അത് ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെ ശരീരത്തിനകത്ത് ഭക്ഷണം കഴിച്ചു അത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടലിൽ പോയി വൻകുടൽ, ചെറുകുടൽ ഒക്കെ, ചെറുകുടൽ വൻകുടൽ ഒക്കെ കഴിഞ്ഞ് അവിടെ പോയി നിൽക്കുന്ന സമയത്ത് പുറത്തോട്ടേക്ക് മലം പോകണം. അതിനായിട്ട് ഗ്യാസ് ഫോം ചെയ്തിട്ടുണ്ടാകും. നമ്മുടെ മനസ്സിൽ പറഞ്ഞിട്ടാവും ടോയ്ലറ്റ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ നമുക്ക് ചെറിയ വർക്ക് ഉണ്ടാകും. ചിലപ്പം വിചാരിക്കും കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന് പറയുന്നുണ്ടാകും. ആ സമയത്താണ് ബ്രെയിൻ ചിന്തിക്കുക, എന്തോ നമ്മുടെ ശരീരം ചിന്തിക്കുക എന്തോ പ്രശ്നമുണ്ട്, ഗ്യാസ് കുറച്ചുകൂടി ഫോം ചെയ്യുക, എന്നാൽ ആ ഒരു പുറത്തോട്ടേക്ക് പോക്ക് നടക്കുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ശരീരം ചിന്തിച്ചിട്ടാണ് ആ ഗ്യാസ് കൂട്ടി കൂട്ടി വന്ന് നമ്മുടെ കൂടുതൽ ഫില്ലായിട്ട് പുറത്തോട്ടേക്ക് പോകേണ്ട വരുന്നത്. നമുക്ക് എപ്പോഴാണോ ടോയ്ലറ്റ് പോകാൻ പോകുന്നത് അന്നേരം തന്നെ ടോയ്ലറ്റ് പോകുന്നതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. ആദ്യം ശ്രദ്ധിക്കേണ്ട, എപ്പോഴാണോ നമുക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നുന്നത് അന്നേരം തന്നെ പോയി അതങ്ങ് തീർത്തേക്കുക. മാക്സിമം ലേറ്റാക്കാതിരിക്കുക. ലേറ്റാക്കുന്നതിനനുസരിച്ചിട്ട് ഗ്യാസ് കൂടുതൽ കൂടി വരും. മറ്റുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വേദന ഫീൽ ചെയ്യുന്നത് ഈ ഗ്യാസ് പോയി നിന്നിട്ടാണ്.
രണ്ടാമതാണ് യൂറിൻ. നമ്മുടെ വയറുവേദനയ്ക്ക് ഏറ്റവും വലിയ കാരണം, ശരിക്കും മലത്തെക്കാട്ടും ഏറ്റവും കൂടുതൽ കാരണം എന്ന് പറയുന്നത് മൂത്രമാണ്. മൂത്രസഞ്ചിയിൽ കെട്ടിക്കിടക്കുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഇങ്ങനെ ഫോം ചെയ്തുകൊണ്ടിരിക്കും. ഈ മലം മൂത്രം പോവാത്ത കാരണം അത്രയും നേരം ഇതിങ്ങനെ പിന്നെ ഗ്യാസ് ഫോം ചെയ്ത് തരും. ഈ ഒരു മൂത്രസഞ്ചിൻ്റെ പരിസരത്തുള്ള ഗ്യാസ് ഫോർമേഷൻ കൂടുതൽ പെയിൻഫുള്ളാണ്. പോരാത്തതിന് അപ്പൻഡിക്സ് എന്നുള്ള രീതിയിലുള്ള പെയിനും കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ അപ്പൻഡിക്സ് അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് സമയത്ത് ടോയ്ലറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്ത് പോകാൻ പറ്റും. രണ്ടാമതെന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണക്രമമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് ഏതെങ്കിലും നമ്മുടെ ശരീരത്തിന് പറ്റാത്തതുണ്ടെങ്കിൽ അത് മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഒഴിവാക്കി നിർത്താനോ നമ്മൾ ശ്രമിക്കുക. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവാലുവേറ്റ് ചെയ്ത് ഏത് ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് കൂടുതൽ gastric issues ഉണ്ടാക്കുന്നത്, അത്തരം ഭക്ഷണങ്ങളെ നമ്മൾ മാറ്റി നിർത്തുക. ചില ആൾക്ക് പാല് പറ്റൂല, ചില ആൾക്ക് തൈര് പറ്റൂല, ചില ആൾക്ക് ഉരുളക്കിഴങ്ങ് പറ്റൂല, അത് ചില ആൾക്ക് മീനും കാര്യങ്ങളൊക്കെ പറ്റുന്ന പറ്റാത്തതായിട്ടുണ്ടാവും. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു കോസും കൂടി നമുക്ക് മാറ്റി നിർത്താം. നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത ഭക്ഷണം അല്ലെങ്കിൽ പിടിക്കാത്ത ഭക്ഷണം ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് ഒഴിവാക്കി മാറ്റി നിർത്താം. അത്യാവശ്യം കുറച്ച് കുറച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് പറ്റാവുന്നതിന് അപ്പുറമുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. പിന്നെ സമയക്രമം. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ റെഗുലർലി ഒരു ടൈം പീരീഡ് കീപ്പ് ചെയ്യുക. അതിൻ്റെ ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ ഗ്യാപ്പ് പ്രശ്നമല്ല. പക്ഷേ അധികം ലേറ്റായിട്ടോ ഒരു ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ടൈമിംഗ് ഇല്ലാതെ അല്ലെങ്കിൽ ഷെഡ്യൂൾ ഇല്ലാതെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ഗ്യാസിനെയും ഗ്യാസ് ഫോർമേഷനെയും ഒക്കെ ബാധിക്കും. നിങ്ങളുടെ ചിട്ട പരമാവധി മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഒരു ചിട്ട വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുക. കൂടുതൽ ടൈം ഭക്ഷണം കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ നിൽക്കാണ്ട് കഴിക്കാതെ നിന്ന് പിന്നീട് പെട്ടെന്ന് അധികം ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു ലിമിറ്റഡ് ടൈം പീരീഡിൻ്റെ അകത്ത് ഒരു സീക്വൻസ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഗുളിക വല്ലതും എടുക്കാറുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കാം. നിങ്ങൾ റെഗുലറായിട്ട് ഈ ദാനാന്തരം ഗുളിക അല്ലെങ്കിൽ അൻറ്റാസിഡ് എന്ന് പറഞ്ഞുള്ള ഗുളിക ഈ കുടൽ വേദന വരുമ്പോഴത്തേക്കന്നെ കുടിക്കുന്നുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. നമുക്ക് ആ ഗുളിക തരുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചെറിയൊരു പീരീഡിൻ്റെ അകത്തുള്ള ഒരു ആശ്വാസമാണ്. പക്ഷേ പിറ്റേ ദിവസത്തേക്ക് അതേ സമയമാകുമ്പോൾ ആ ഗുളിക തന്നെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട, കണ്ടിന്യൂസ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഞാനത് ശ്രദ്ധിച്ചയാളാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പരമാവധി ഇത്തരം ഗുളികകൾ മാറ്റി നിർത്തുക. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം, ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത്തരം ഗുളിക എടുക്കുക. പിന്നീടുള്ളതെന്ന് പറയുന്നത് ഈ ഹെവി ഡോസ് മെഡിസിൻസ് ഒക്കെ ഉണ്ടാവും. ചില അലോപ്പതി മെഡിസിൻ്റെ അകത്ത് ഗ്യാസ് ഫോം ചെയ്യുന്ന ഇഷ്യൂസ് ഉണ്ടാകുന്ന മരുന്നുകളുണ്ട്.
ചില മരുന്നുകൾ, അത്തരം മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിനകത്ത് ഗ്യാസ് ഫോം ചെയ്യും. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൻ്റെ അകത്ത് ഡോക്ടർ മിക്കവാറും ഒരു ആൻറ്റാസിഡോ അല്ലെ മറ്റേതും ഗുളികയോ ആൻറ്റാസിഡോ മറ്റേതും ഗുളികയോ നിങ്ങൾക്ക് അതിൻ്റെ കൂടെയായിട്ട് സപ്ലിമെൻ്റായിട്ട് തരാറുണ്ട്. ആ സമയത്ത് അങ്ങനെയുള്ള ഗുളിക കുടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ ആ ഗ്യാസിൻ്റെ മരുന്നും കൂടി എടുക്കുക. പിന്നീടുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഉറക്കമാണ്. നിങ്ങൾ ഉറക്കം ഒഴി ഒഴുകിയ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ ഉണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. പരമാവധി മിനിമം എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാനുള്ള ശ്രമം നിങ്ങൾ നടത്തുക. ഉറക്കം പോകുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ gastric issues ഉം കൂടിക്കൊണ്ടേയിരിക്കും. പരമാവധി ഉറക്കം കുറക്കുക, കുറക്കാതിരിക്കുക. എട്ട് മണിക്കൂർ മിനിമം ഉറങ്ങാനുള്ള ശ്രമം നിങ്ങൾ നടത്തുക. അങ്ങനെ ഉറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം കൊണ്ടാകുന്ന ചെറിയൊരു മോചനം കിട്ടും. നിങ്ങൾ ഉറക്കം ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഗ്യാസ് ഫോം ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നീടുള്ളതെന്ന് പറയുന്നത് ഭക്ഷണം തന്നെയാണ്. ഭക്ഷണം കൃത്യമായ സമയത്ത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക. ഓവറായിട്ട് കുത്തി നിറയ്ക്കുന്നതിനേക്കാളും കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത് ഒരു മിനിമം ഭക്ഷണം കഴിച്ച് പിന്നീട് സീക്വൻസ് സീക്വൻസ് ആയിട്ട് ഭക്ഷണം കഴിക്കുക. പരമാവധി ഭക്ഷണം കഴിക്കാതിരിക്കുന്നതും ഒഴിവാക്കുക. ചില സമയത്ത് ഈ നോമ്പ് പീരീഡൊക്കെ അല്ലെങ്കിൽ നൊയമ്പും നോമ്പും രണ്ടും പറയുന്നുണ്ട്. കാരണം ഇനി അതിൻ്റെ പേരിൽ ഇനി തലവേദന എടുക്കാൻ പാടില്ല. നിങ്ങൾ നോമ്പൊക്കെ എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള health ഇഷ്യൂസോ അല്ലെങ്കിൽ പ്രമേഹം പോലുള്ള അസുഖം ഉണ്ടെങ്കിൽ ഈ ഇത്തരം കലാപരിപാടികളിൽ നിന്ന് പരമാവധി മാറി നിൽക്കുക. കാരണം ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിനെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യും. ഷുഗർ ഹൈ ലെവലിലാക്കും. നിങ്ങൾ നോമ്പെടുത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് ചിലപ്പോൾ എത്തിയേക്കാം. ഇതിനെതിരെ അഭിപ്രായം മറ്റും കൊണ്ട് കുറേ ആൾക്കാർ വരും. I don't care. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സത്യം മാത്രമാണ്. ഇത് ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങളോട് ഇത് പറയും, ഇങ്ങനെയുള്ള അസുഖമുള്ള ആൾക്കാർ പരമാവധി നോമ്പും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം ഇത്ര നേരം വിശന്ന് നിന്നിട്ട് നിങ്ങൾ എണ്ണക്കടിയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ കൊളസ്ട്രോളും കൂടും. ഷുഗർ ഇത്ര നേരം കഴിക്കാതിരുന്നതിൻ്റെ പേരിൽ ഷുഗർ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഷുഗറും ഹൈ ആകും. സോ അത്തരം അസുഖമുള്ള ആൾക്കാർ പരമാവധി ഇത്തരം കലാപരിപാടികളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക. ഓക്കെ, ഇത്രയൊക്കെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. പരമ ആദ്യത്തേതെന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ടോയ്ലറ്റ് പോവുക, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ടോയ്ലറ്റ് പോവുക. യൂറിനും മലവും പിടിച്ചു നിർത്താതിരിക്കുക. യൂറിൻ പ്രത്യേകിച്ച് നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിൻ്റെ അകത്തുള്ള gastric issues ഇൻ്റെ അകത്ത് പെയിൻ കൂടുതലായിരിക്കും. മിക്കവാറും അപ്പൻഡിക്സിൻ്റെ ഒരു പാറ്റേൺ ഓഫ് പെയിനും കൂടി കാണിക്കാറുണ്ട്. ഒന്നിക്കൽ വലത് സൈഡിൻ്റെ മൂലക്കായിട്ടൊരു പെയിന് കാണാറുണ്ട്, ഇടത് സൈഡും അതേപോലെ തന്നെ പെയിൻ ഉണ്ടാവും.
പിന്നെ ഇത് പിന്നീടെന്ന് പറയുന്നത് മാനസിക പിടി പിരിമുറുക്കാണ്. മെൻ്റൽ ഇഷ്യൂസും അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസ് കൂടുതലായിട്ട് ഫോം ചെയ്യും. ആ സമയത്ത് നിങ്ങൾ കെയർ ടേക്ക് കെയർ ചെയ്യുക. അഥവാ ആവശ്യമുണ്ടെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിൻ്റെ അടുക്ക പോയിട്ട് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുക്ക പോയിട്ട് ആവശ്യമായിട്ടുള്ള ഇത് പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുക. റെഗുലർ ഭക്ഷണം കീപ്പ് ചെയ്യുക, അലർജിക്കായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നിവയൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ അകത്ത് റെമഡിയൽ ആക്ഷനായിട്ട് പറയാനുള്ളത്. നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും, നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഗ്യാസുമായിട്ട് ഇഷ്യൂ അല്ലെങ്കിൽ gastric issues വല്ലാത്ത രീതിയിലുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം അവർക്കിത് ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യമാണ്. ഞാൻ അനുഭവിച്ചിട്ട് ഞാൻ എങ്ങനെ ഓവർകം ചെയ്തതെന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു പരിധി വരെ gastric issues നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. പക്ഷേ ഒരു ഗുളികയും ആവശ്യമില്ല. അനാവശ്യമായിട്ടുള്ള ഈ ദാനാന്തര ഗുളിക അല്ലെങ്കിൽ ആൻറ്റാസിഡ് പോലുള്ള ഗുളിക ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിർത്തിയേക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വെറുതെ നിങ്ങൾ അത്രക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫിസിഷ് ഫിസിഷ്യൻ്റെ അല്ലെങ്കിൽ ഡോക്ടറുടെ ഡിസ്ക്രിപ്ഷനകത്ത് ഗുളിക വാങ്ങി കഴിക്കുക, അല്ലാതെ ആവശ്യമില്ലാണ്ട് ഗുളിക വാങ്ങിയിട്ട് കഴിക്കാതിരിക്കുക. ഇത് നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും gastric issues ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ഒരു ഇൻസ്ട്രക്ഷൻ അനു പിന്നെ ട്രൈ ചെയ്തിട്ട് ആർക്കെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് കമൻറ്റ് ഇടുക. നിങ്ങൾ മിനിമം ഒരാഴ്ചയെങ്കിലും ഈ ഒരു പാറ്റേൺ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഒരു മെഡിസിൻ്റെ ആവശ്യമില്ല, ഒരു പിന്നെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. കുറച്ച് നിയന്ത്രണങ്ങൾ നമ്മളെ ശരീ ജീവിതത്തിൽ ഉണ്ടാക്കിയാൽ മാത്രം മതി. So signing off. Thank you so much.